എല്ലാ കൂട്ടുകാർക്കും നമ്മൾ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം കൂട്ടുകാരെ. അപ്പം ചിക്കനും മട്ടനും ബീഫും ഒന്നും കഴിക്കാത്തവരുണ്ടെങ്കിൽ പോരിട്ടാ. അപ്പോൾ നെയ്ച്ചോറ് പള്ളറച്ച് തിന്നട്ടാ ഈ ഒരു കറി ഉണ്ട് വെച്ചെങ്കിൽ. അപ്പോൾ കുക്കറിക്ക് ഒരു അരക്കപ്പ് പരിപ്പ് കുതിർത്തിയത് ഇട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ 2 പച്ചമുളകും മീഡിയം സൈസിലുള്ളൊരു തക്കാളിയും കൂടി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. പിന്നെ ചെറിയ സവോളയുടെ ഒരു പകുതി സവോള മുറിച്ചിട്ട് അതും കൂടി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. പിന്നെ ഇതിലേക്ക് ചേർത്ത് കൊടുക്കേണ്ടത് ആവശ്യത്തിനുള്ള ഉപ്പാണ് കേട്ടോ. ഈ ഉപ്പ് ചേർത്ത് കൊടുത്തതിന് ശേഷം നമുക്ക് ഇനി ഇതിലേക്ക് ഒരു അര സ്പൂണ് മഞ്ഞൾപ്പൊടി ചേർത്ത് കൊടുക്കുക. പിന്നെ പരിപ്പ് വേവാനുള്ള കുറച്ച് വെള്ളം ഒഴിച്ചിട്ട് അടച്ചിട്ട് ഒരു 4 വിസിലടിച്ചിട്ട് പിന്നെ നമുക്ക് ഒരു അരമണിക്കൂർ കഴിഞ്ഞിട്ട് ഞാൻ തുറക്കണുള്ളൂ കേട്ടോ. അങ്ങനെ അതിലിരുന്നിട്ട് ബാക്കി വെന്ത് വരട്ടെ. അപ്പോൾ ഞാനൊക്കെ ഒന്ന് അടച്ച് വെച്ച് കൊടുത്തിട്ടുണ്ട്. ഇപ്പോൾ പരിപ്പൊക്കെ നന്നായിട്ട് വെന്ത് വന്നപ്പോൾ കയ്യിലിട്ടിട്ട് 4 കറക്കലുണ്ട് കറക്കി. നന്നായിട്ട് ഉടയൊന്നും വേണ്ട. അപ്പോൾ പരിപ്പ് നല്ലൊന്ന് ഉടഞ്ഞിട്ട് നല്ലൊരു കൊഴുപ്പായിട്ട് കിട്ടൂട്ടാ. പിന്നെ ഇതിന് മെയിനായിട്ട് എന്ന് പറഞ്ഞാൽ വെളുത്തുള്ളിയുടെ ഒരു ഫ്ലേവറാണ് മുന്നിട്ട് നിൽക്കേണ്ടത് കേട്ടോ. അപ്പോൾ ഒരു 8 അല്ലി വെളുത്തുള്ളി ഞാനൊന്ന് ചതച്ചെടുത്തിട്ടുണ്ട്. അപ്പോൾ ഇതൊന്ന് വറവിട്ടെടുക്കാൻ വേണ്ടിയിട്ട് 1 ടേബിൾ സ്പൂണ് വെളിച്ചെണ്ണ ഒഴിച്ചിട്ട് അതിലൊരു അര സ്പൂണ് കടുകൊന്ന് പൊട്ടിയതിൻ്റെ ശേഷം നമ്മൾ ഈ 8 അല്ലി വെളുത്തുള്ളി ഉണ്ടല്ലോ, അത് വെളുത്തുള്ളി കുറച്ച് കൂടിയാലും കുഴപ്പമില്ല കേട്ടാ. ഒന്ന് ചതച്ചിട്ട് അതും കൂടി ചേർത്ത് കൊടുക്കട്ടാ. അപ്പോൾ ഈ വെളുത്തുള്ളി ഒന്ന് മൂത്ത് വരുമ്പോൾ നമുക്കിതിലേക്ക് ഉണക്കമുളകും കറിവേപ്പിലയും കൂടി ചേർത്ത് കൊടുക്കണം കേട്ടാ. അപ്പോൾ അതൊന്ന് ഇതിലേക്ക് ഒഴിച്ചു കൊടുത്താൽ നമ്മൾ ഈ കറി റെഡി ആയിട്ടാ. എത്ര നെയ്ച്ചോറ് വേണമെങ്കിലും കഴിക്കട്ടെ ഈ ഒരു കറി ഉണ്ട് വെച്ചിങ്ങേ. അപ്പം ഞാനിവിടെ ചിക്കൻ കറി വെച്ചപ്പോൾ ഞാനിതൊന്നും കഴിക്കാത്തത് കൊണ്ട് തന്നെ ഞാൻ എനിക്ക് വെച്ചൊരു കറിയാണ് ഇട്ടത്. അപ്പോൾ ഇതുപോലെ പരിപ്പ് കറി വെക്കാത്ത ആൾക്കാരുണ്ട് വെച്ചിങ്ങ ഒന്ന് വെച്ച് നോക്കിയിട്ടാ, നെയ്ച്ചോറ് തിന്നാൽ പൂതിയരില്ല. അപ്പോൾ നിങ്ങളെ കമൻറ്റുകളും വീഡിയോ ഒക്കെ കണ്ട് ഇഷ്ടമാകുക വെച്ചെങ്കിൽ ഒരു ലൈക്കൊക്കെ തരട്ടാ കൂട്ടുകാരെ. അപ്പോൾ പരിപ്പ് കറി ഞാനൊരു പാത്രത്തേക്ക് മാറ്റിയിട്ടുണ്ട്. അപ്പോൾ നമ്മളെ വറവിട്ട വറവും കൂടി ഒഴിച്ചെടുത്തിട്ടുണ്ട് കേട്ടാ. അപ്പോൾ അടിപൊളി രുചിയാണേ. ഇതേപോലെ പരിപ്പ് കറി വെക്കാത്ത കൂട്ടുകാരുണ്ട് വെച്ചെങ്കിൽ ഒന്ന് പരിപ്പ് കറി വെച്ചിട്ട് ചോറായാലും നെയ്ച്ചോറിൻ്റെ കൂടിയായാലും നല്ല സൂപ്പർ കോമ്പിനേഷനാട്ടാ. അപ്പം എൻ്റെ ഇന്നത്തെ വീഡിയോ എത്ര തന്നെയുള്ളൂ. മറ്റൊരു വീഡിയോയുമായി നാളെ വരാം. Okay, bye.